തെക്കേ കോവരമ്പിൽ പൊന്നമ്മോ ഞാനൊരു മാല വെച്ചേ, ആമலை തൊട്ടെന്നാലോ പൊന്നമ്മോ ഭൂമി കുലുങ്ങുതടി.
തെക്കേ കോവരമ്പേ പൊന്നമ്മോ ഞാനൊരു മാല വച്ചേ, ആമலை തൊട്ടെന്നാലോ പൊന്നമ്മോ ഭൂമി കുലുങ്ങുതടി.
ആ ഭൂമി കുലുക്കമുണ്ടോ പൊന്നമ്മോ പൂവടിയാട്ടമുണ്ടോ? ഭൂമി കുലുക്കമുണ്ടോ പൊന്നമ്മോ പൂവടിയാട്ടമുണ്ടോ?
തെക്കേ കോവരമ്പേ പൊന്നമ്മോ ഞാനൊരു മാല വച്ചേ, ആമலை തൊട്ടെന്നാലോ
പൊന്നമ്മോ ഭൂമി കുലുങ്ങുതടി.
കേട്ടോ സ്നേഹിതരെ, ഞാൻ ചെറുവള്ളി തോട്ടത്തിൽ നിങ്ങോട്ട് പോരുമ്പം കുട്ടിത്തത്ത കിളി പോലഴകുള്ള പട്ടത്തി പെണ്ണവൾ പോകുന്നേ. കണ്ടറിവും ഒരു കാര്യമില്ലാതെ എങ്ങനൊരു വക ചോദിക്കും, കണ്ടറിവും ഒരു കാര്യമില്ലാതെ എങ്ങനൊരു വക ചോദിക്കും. ശിഷ്യന്മാർ ഭൂമിയിൽ കഷ്ടപ്പെടുന്നത് കണ്ണിനാൽ കണ്ടില്ല ദൈവമേ. താനോ തകതാര തനതാനോ തകതാര തനതാനോ തകതാര തകതാനോ തകതാന. ഏറിയ കുന്നിൻ പറവ കണ്ട പോരെരിരേരോ എന്റെ പോരെരിരേരോ. ഏറിയ കുന്നിൻ പറവ കണ്ട പോരെരിരേരോ എന്റെ പോരേരിരേരോ. രേരിരേരോ എന്റെ പോരേരിരേരോ. കൊട്ടയും നെയ്യാം പട്ടിയും നെയ്യാം രേരിരേരോ എന്റെ പോരേരിരേരോ. കൊട്ടയും നെയ്യാം പട്ടിയും നെയ്യാം രേരിരേരോ എന്റെ പോരേരിരേരോ. രേരിരേരോ എന്റെ പോരേരിരേരോ. രേരിരേരോ എന്റെ പോരേരിരേരോ.
തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ.
തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ.
വരണേ വരണയ കൊടുങ്ങല്ലൂരമ്മ, വരണേ വരണയ കൊടുങ്ങല്ലൂരമ്മ. തന്നെ തന്നാരോ
തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ.
ചെമ്പാട്ടു ചേല ചുറ്റി അമ്മ വരവതുണ്ടേ തന്നാരോ, ചെമ്പാട്ടു ചേല ചുറ്റി അമ്മ വരവതുണ്ടേ.
തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ തന്നാരോ തന്നെ തന്നാരോ.
താനാരോ തന്നാരോ തകതയ്യന്തരികിട താനാരോ, താനാരോ തന്നാരോ തകതയ്യന്തരികിട താനാരോ.
താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ, താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ.
അമ്മയാണേ അമ്മയാണേ ഇത് കൊടുങ്ങല്ലൂരിലെ അമ്മയാണേ, അമ്മമാരിൽ അമ്മയായ കൊടുങ്ങല്ലൂരമ്മോ.
താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ.
കാളിയാണേ കാളിയാണേ ഇത് കൊടുങ്ങല്ലൂരിലെ കാളിയാണേ, കാളി കാളി കാളിയായ കൊടുങ്ങല്ലൂരമ്മോ.
താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ.
താനാരോ തന്നാരോ തകതയ്യന്തരികിട താനാരോ, താനാരോ തന്നാരോ തകതയ്യന്തരികിട താനാരോ.
താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ താനാരോ തന്നാരോ തെയ്യം തരികിട താനാരോ.
Super super
Nice.
super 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 super. Hello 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 hello. ഏ പാട്ട് പാടാൻ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എനർജി? ഹായ് തരാൻ എനർജി ഇല്ലേ? Welcome to Comedy Masters. പ്രേക്ഷകരെ, ഇന്ന് നമ്മളോടൊപ്പം നാട്ടുകൂട്ടത്തിൽ ജോയിൻ ചെയ്യുന്നത് ദാ ഈ പടയാണ്. ഈ പടയുടെ പേരെന്ന് പറയുന്നത് പട ഫോക്ക് ബാൻഡ് ഫ്രം ചങ്ങനാശ്ശേരി. ചിരിക്കാനൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലുള്ളവരാണോ നിങ്ങള്? അലമ്പാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ?
അതുണ്ട്.
ആ,
ആരെ ഈ കൂട്ടത്തിൽ ഏറ്റവും അലമ്പാരാ? ഈ കൂട്ടത്തിൽ ഏറ്റവും അലമ്പ് അല്ലേ?
എ- എനിക്ക് തോന്നിയത് ആ കുട്ടിയാണ്, അലീനന്റെ. ആ, അവളെ അലമ്പന കുട്ടി.
ഈ കുട്ടിയാണോ? ആണോ? അലമ്പിന്റെ പേരെന്താണ്?
ശ്രുതി.
ശ്രുതി. അല്ല, പേരിൽ തന്നെയുണ്ട് ആ ഒരു ഓമനത്തം അല്ലേ?
അയ്യടാ.
ശ്രുതിനെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടോ പോലെ എനിക്ക്.
വന്നിട്ടുണ്ട് ഇവിടെ.
ഏടാ കള്ളാ, ഇപ്പൊ പറ, ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഇത് നമുക്ക് ഒരു ഫാമിലി പോലെയാണ്. ഇതിനു മുമ്പ് എപ്പോഴാ വന്ന?
അതെ അതെ, രണ്ടു വട്ടം വന്നിട്ടുണ്ട്.
അഖിലുള്ളപ്പോഴാണോ വന്നേ?
ഒന്ന് റെഡ് കാർപ്പറ്റിലും ഒന്ന് ഇതിലും തന്നെ.
ആ,
ഈ ബെഞ്ചൊക്കെ ഇട്ടിട്ട് കുട്ടികൾ ബെഞ്ചിലടിച്ച് പാടുന്നൊരു.
നമ്മൾ മറ്റേ ഒരുമിച്ചിരുന്ന് പാടി തെറ്റിച്ചത്.
ആ, അത് തന്നെ, അത് തന്നെ. ആ.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. യെസ്, ഞങ്ങളൊരു
അകലം ബെഞ്ചിലടിച്ച പാടും ഷാപ്പ് ഇരുന്ന്.
അതെ, അത് പക്ഷെ ഷാപ്പ്, ഇത് പക്ഷെ നമ്മൾ കോളേജ് വൈബ് പിടിച്ചതാണ്.